ഈ ബന്ധം തുടർന്നു പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രണ്ട് പിഞ്ചുമക്കളെ തനിച്ചാക്കി ഭാര്യ പോയി. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ ഒരു കുട്ടിയെ വേണമെങ്കിൽ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ഭാര്യ പറഞ്ഞു. എന്നാൽ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളോടും പൊരുതി തന്റെ പെൺമക്കൾക്ക് വേണ്ടി ഒരേ സമയം അച്ഛനും അമ്മയുമായി മാറിയ ഒരു മനുഷ്യന്റെ ഹൃദയസ്പർശിയായ ജീവിതയാത്ര നമുക്കേറെ ഊർജം പകരുന്നതാണ്. ആഹാരപ്പൊതികളുമായി നഗരത്തിലൂടെ പായുന്ന ഒരു ട്രക്കും അതിന്റെ പിൻസീറ്റിലിരുന്ന് യാത്ര ചെയ്യുന്ന രണ്ട് പെൺകുട്ടികളുടെയും കാഴ്ച അവിടെയുള്ള മിക്ക ആളുകൾക്കും സുപരിചിതമാണ്. എന്നാൽ ട്രക്കിന്റെ സ്റ്റിയറിംഗിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ആ വ്യക്തിക്ക് പറയാൻ ഒരുപാടുണ്ട്. അത് ഇങ്ങനെയാണ്. ഒരു ട്രക്ക് ഡ്രൈവറായാണ് ഞാനിവിടേക്കെത്തുന്നത്. അവിടെ വെച്ച് 2012-ലാണ് ഞാൻ എന്റെ ഭാര്യയെ ആദ്യമായി കാണുന്നത്. ഒരു സാധാരണ സൗഹൃദമായി തുടങ്ങിയ ആ ബന്ധം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി. ആ പ്രണയമാകട്ടെ ചെന്നെത്തിയത് വിവാഹത്തിലായിരുന്നു. വിവാഹശേഷം 2015-ൽ ഞങ്ങളുടെ ആദ്യ മകളായ കുദ്രത്ത് ജനിച്ചു. 1.5 വർഷത്തിനു ശേഷം രണ്ടാമത്തെ മകളായ കിസ്മത്തും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇതോടെ ജീവിതത്തിലെല്ലാം നേടിയെടുത്തുവെന്നാണ് ഞാൻ കരുതിയിരുന്നത്. വളരെ സന്തോഷത്തോടെ രണ്ട് കുഞ്ഞുങ്ങളുമായി ഞങ്ങൾ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ മെല്ലെ മെല്ലെ ഞങ്ങൾക്കിടയിൽ ചെറിയ അകൽച്ച വരാൻ തുടങ്ങി. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒടുവിൽ ഒരു വേർപിരിയലിലേക്ക് വരെ എത്തി. അങ്ങനെ കോവിഡ് കാലത്താണ് ഞങ്ങൾ വേർപിരിയാനായി തീരുമാനിക്കുന്നത്. ഇതിനായുള്ള നിയമ നടപടികൾ ഏകദേശം 3 വർഷത്തോളം നീണ്ടുനിന്നു. കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ പെൺമക്കളെ വളർത്തുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് അവൾ പറഞ്ഞത്. വേണമെങ്കിൽ ഒരാളെ ഞാൻ നോക്കാമെന്നും മറ്റൊരാളെ നിങ്ങൾ നോക്കണമെന്നും അവൾ എന്നോട് പറഞ്ഞു. അവളുടെ ആ വാക്കുകൾ കേട്ടതോടെ എന്റെ രക്തം തിളച്ചു വന്നു. അതെനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഒരുപക്ഷെ അവരില്ലാതെ എനിക്ക് ജീവിക്കുന്നത് സഹിക്കാൻ കഴിയും. എന്നാൽ അവരെ തമ്മിൽ വേർപിരിക്കുന്നത് എനിക്കൊരിക്കലും സഹിക്കാൻ കഴിയുന്ന ഒന്നല്ല. അവർ സഹോദരിമാരായും ആത്മാർത്ഥ സുഹൃത്തുക്കളായും ഒരുമിച്ച് വളരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം അവർ വെറും സഹോദരങ്ങൾ മാത്രമായിരുന്നില്ല, അവർ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. രണ്ടുപേരെയും ഞാൻ ഏറ്റെടുക്കാനും തീരുമാനിച്ചു. പലരും എനിക്ക് ഭ്രാന്താണെന്നൊക്കെ അന്ന് പറഞ്ഞു. ഇത് വലിയൊരു ഉത്തരവാദിത്തമാണെന്നും നീ എങ്ങനെ ഇതൊക്കെ കൈകാര്യം ചെയ്യുമെന്നുമൊക്കെ ആളുകൾ എന്നോട് പറഞ്ഞു. പക്ഷെ എനിക്കിത് കഴിയുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ പപ്പയല്ലേ. അങ്ങനെ 3 വർഷത്തിന് ശേഷം ഒടുവിൽ രണ്ട് പെൺമക്കളുടെയും പൂർണ്ണമായ കസ്റ്റഡി എനിക്ക് ലഭിച്ചു. അന്നാണ് എന്റെ ജീവിതം വീണ്ടും ആരംഭിക്കുന്നത്. രണ്ട് പെൺമക്കളും അവരുടെ പുസ്തകങ്ങളും ലഞ്ച് ബോക്സുകളും ബഹളവും എല്ലാം അങ്ങനെ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ആ സമയത്തെല്ലാം ജോലിയുടെ ഭാഗമായി എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു സമ്മാനിച്ചിരുന്നത്. ഒടുവിൽ ഞാൻ എന്റെ ട്രക്കിംഗ് ജോലി ഉപേക്ഷിക്കുകയായിരുന്നു. നല്ല ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 12 മുതൽ 16 മണിക്കൂർ വരെ റോഡിൽ ചെലവഴിക്കേണ്ടി വരും. എന്റെ മക്കളിൽ നിന്ന് എനിക്ക് അകന്നു കഴിയേണ്ടി വരും. അതോടെ അവരുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിക്കാൻ കഴിയുന്ന ചെറിയ ഫുഡ് ഡെലിവറിയും മറ്റ് ജോലികളും ഞാൻ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ രാവിലെ 7 മണിക്ക് ഞാൻ അവരെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നു. വൈകുന്നേരം 3 മണിക്ക് അവരെ തിരിച്ച് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. അവരുടെ ഹോംവർക്ക് ചെയ്യാൻ ഞാൻ സഹായിക്കുന്നു. വാരാന്ത്യങ്ങളിൽ ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവർ എന്റെ ട്രക്കിന്റെ പിൻസീറ്റിലിരിക്കും. അവർക്കതൊരു രസമാണ്. എന്റെ ലോകം തന്നെ അവർ രണ്ടുപേരുമാണിപ്പോൾ.
അവരുടെ മുടി പിന്നിക്കെട്ടാനും അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനും ആർത്തവത്തെക്കുറിച്ച് മടിയില്ലാതെ ക്ഷമയോടെ പറഞ്ഞുകൊടുക്കാനും ഒക്കെ ഞാനിപ്പോൾ പഠിച്ചു. അച്ഛന് ഒരിക്കലും ഒരു അമ്മയാകാൻ കഴിയില്ല എന്ന് ആളുകൾ പറയാറുണ്ട്. പക്ഷേ ഞാനത് സമ്മതിക്കില്ല. ഇന്ന് എന്റെ കുദ്രത്തും കിസ്മത്തും വളരുകയാണ്, ഒപ്പം ഞാനും. അവരാണിന്നെന്റെ ലോകം, എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇങ്ങനെയായിരുന്നു യുവാവ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ്.